എടി, വോട്ട് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഏത് വോട്ട്? നമ്മൾ വോട്ട് ചെയ്തതല്ലേ, പിന്നെ ഏതാണ്?
നമ്മളൊക്കെ ചെയ്തല്ലോ. നീ ആർക്കാ ചെയ്തേ?
ഞാൻ അനീഷിനി.
ഞാൻ അനുവിന്. അനുവാ ജയിച്ച്.
ഓ, അത് പി ആർ ജയിപ്പിച്ചതല്ലേ?
ആടി, എല്ലാരും പറയണ ഇത് ആരാ ഈ പി ആർ?
അത് ബിഗ് ബോസിൽ ജോലി ചെയ്യണ ആരെങ്കിലും ആയിരിക്കൂടി.
എടി, പിന്നെ നമ്മുടെ മറ്റേ അശ്വതി അച്ചു ഇല്ലേ, അവളൊക്കെ ഏതാണ്ട് തെരഞ്ഞെടുപ്പിന് നിൽക്കുന്നുണ്ടല്ലോ.
ഓ, അതാ പ്രധാനമന്ത്രിനെയൊക്കെ തെരഞ്ഞെടുക്കൂലേ, അതിന്റെ എന്തുവാണ്.
എടി, അപ്പൊ അവള് പ്രധാനമന്ത്രിയാവോ?
എടി, ഹിന്ദി അറിയുന്നവര് പ്രധാനമന്ത്രിയോ, അല്ലാത്തവര് മുഖ്യമന്ത്രിയോ. നീ കേട്ടിട്ടില്ലേ മേരെ പേരെ ദേശവാസിയോ?
എന്നാലും നമുക്കൂടെ മത്സരിച്ചാലോ?
നല്ല ഐഡിയ. ജയിച്ചാ ഞാൻ പ്രധാനമന്ത്രിയാവും.
നീ പ്രധാനമന്ത്രി ആയിക്കോ, സുഗമ ഹിന്ദിയൊക്കെ പാസ്സായതല്ലേ.
പിന്നെ
ഞാൻ മുഖ്യമന്ത്രി ആയിക്കോളാം. എനിക്ക് ഹിന്ദി അത്ര പിടുത്തമില്ലടി. നിനക്ക് പ്രസംഗിക്കാൻ അറിയാവോടി?
ആ അതൊക്കെ മേരെ പേരെ ദേശവാസിയോ എന്ന് നാല് പ്രാവശ്യം പറഞ്ഞാൽ മതിയടി, അതൊക്കെ ഞാൻ സെറ്റാ.
എടി, പത്തിലെ സർട്ടിഫിക്കറ്റ് വല്ലതും വേണ്ടി വരുമോ?
ഏയ്, അശ്വതി അച്ഛൻ അതൊന്നും ഉണ്ടായില്ലടി.
ആ ശരി.
പക്ഷെ ചിഹ്നം തോക്കും.
കോഴിമുട്ടയാക്കിയാലോ?
അയ്യോ വേണ്ടടി, എനിക്ക് സ്കൂളിൽ കുറെ കിട്ടിയിട്ടുള്ള, ഇനി അത് ഞാൻ താങ്ങൂല.
എന്നാ വേണ്ട.
പിന്നെ എന്ത് വെക്കും?
നീ ഹിന്ദിയിലൊന്ന് സംസാരിച്ച്.
എന്നാ പിടിച്ചോ. അവനൊക്കെ അസൂയ ഞാൻ പ്രധാനമന്ത്രി ആവാൻ പോണേന്.
എന്തു പറ്റിയടി? എന്തു പറ്റി? നിന്നെ അയാള് പ്രധാനമന്ത്രിയാ സമ്മതിക്കണില്ലേ?
അവര് പറഞ്ഞ ഇങ്ങനെയൊന്നല്ല ഇലക്ഷൻ അപേക്ഷിക്കേണ്ടത്.
ആ എന്താടി പ്രശ്നം? നിക്കേ, ഞാൻ ഒന്ന് വായിച്ചു നോക്കട്ടെ. ഏ മുഖ്യമന്ത്രി കേരളം ബി ഒ കൊച്ചി ബഹു സാർ. ബഹു ആ എന്തിലോട്ടെ. ഞാൻ പ്രധാനമന്ത്രിയായിട്ട് മത്സരിക്കാനുള്ള എൻ്റെ അപേക്ഷ. ഈ അപേക്ഷ സ്വീകരിച്ച് എന്നെ കോഴിമുട്ട ചിഹ്നത്തിൽ മത്സരിക്കണം എന്ന് ഞാൻ ഇന്ന് അപേക്ഷിക്കുന്നു. സ്നേഹത്തോടെ സ്വന്തം സ്ഥാനാർത്ഥി. നമ്മുടെ ചിഹ്നം വരെ വെച്ചിട്ടുണ്ട് നീയല്ലേ?
പിന്നെ
ഈ കോഴിമുട്ട ഇതെന്താടി മേളിലും താഴെ അത്തപ്പൂട്ട് വെച്ചേക്കുന്ന?
ആ അത് പിന്നെ കുറച്ച് ബനക്ക് ഭംഗിക്കൊക്കെ വെച്ചതാടി, അതവിടെ ഇരുന്നോട്ടെ.
ആ നന്നായി. ഇതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇവിടെ നീ എല്ലാം കറക്റ്റ് ആയിട്ടാണല്ലോ കൊടുത്തേക്കുന്നത്. പിന്നെന്തോ അവന്മാർക്ക് ഇത്ര കുശുമ്പ്?
അവന്മാരെന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, സ്വാതന്ത്ര്യമായിട്ട് മത്സരിക്കാനാ, സ്വാതന്ത്ര്യം കിട്ടിയില്ലെന്നാ. എനിക്കൊന്നും മനസ്സിലായില്ല.
സ്വാതന്ത്ര്യമോ? അതൊക്കെ പണ്ട് ഫെബ്രുവരി പതിനാലിന് കിട്ടിയതല്ലേടി. അതൊക്കെ പോലും അറിയത്തില്ലാത്തവന്മാരാണോ അവിടെ ഇരിക്കുന്നത്?
എന്ത് പറയാനടി, അവന്മാർക്കൊക്കെ അസൂയാണ്. ഞാൻ പ്രധാനമന്ത്രി ആവണത് അവർക്ക് കണ്ടൂടാ.
അത് തന്നെ.
ഞാൻ പ്രധാനമന്ത്രിയായ ഞാൻ കേരളത്തിൽ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പൊ
നമുക്ക് ബിഗ് ബോസിൽ മത്സരിച്ചാലോ?
ആ അതൊരു ഐഡിയ ആണ് കേട്ടോ.
നമുക്ക് ലാലേട്ടനെ വിളിച്ചു ചോദിക്കാം.
ലാലേട്ടനെ വിളിക്കണോ അതോ ആന്റണി പെരുമ്പാവൂരിനെ വിളിക്കണോ?
കള്ളിനും പെണ്ണിനും
അണ്ണ അണ്ണ ആ മാല എന്താ അണ്ണ പണയം വെക്കാൻ?
കള്ളിനും പെണ്ണിനും കാശിന് മാത്രമേ എന്നെ ആവശ്യമുള്ളൂ.
അണ്ണ വലുത് വേണ്ടണത്, ആ ചെറുത് മതി. ആ നാല് പോയിന്റ് ആ കനമുള്ള അതില്ലേ, അത് മതി, വലുത് വേണ്ട.
കള്ളിനും പെണ്ണിനും കാശിന് മാത്രമേ എന്നെ ആവശ്യമുള്ളൂ.
അണ്ണ എന്തു അണ്ണേ പറഞ്ഞിരിക്കുക? ഇങ്ങനെ ഊരിത്താ.
ആർക്കും എന്നെ എനിക്ക് സ്നേഹം തരാൻ ആരുമില്ല.
സ്നേഹം തരാൻ ആരും ഇല്ലെന്ന് അണ്ണന്റെ കമന്റ് ബോക്സ് ഒന്ന് എടുത്തു നോക്കി, എന്തോരം ആൾക്കാരെ സ്നേഹം വാരി വിതറിയേക്കണേ.
അമ്പാണി വണ്ടി എടുക്കണം.
അണ്ണാക്ക് ആദ്യം കിടക്കുന്ന ഗതയെങ്കിലും തന്നിട്ട് പോ അണ്ണാ. ആ മതി മതി.
കള്ളിനും പെണ്ണിനും കാശിന് മാത്രമേ എന്നെ ആവശ്യമുള്ളൂ.
ദേ പിന്നെയും പോണു.